Hi all, welcome back. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചെറിയ രീതിയിലുള്ള മാറ്റമെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. സൗണ്ടിൽ നല്ലോണം ആയിട്ടിട്ടേനു, ഇപ്പം കുറവുണ്ട്. ഇപ്പം ഞാൻ പതിവായിട്ട് രാവിലെ തന്നെ ജീരകവെള്ളം കുടിക്കലുണ്ട്. ചെറിയ ജീരകമില്ലേ, അത് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കും. തൊണ്ടയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചൂടുവെള്ളം കുടിക്കണമെന്നെല്ലാം എല്ലാവരും പറയും. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ചൂടുവെള്ളം അങ്ങനെ കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചെറിയ ജീരകം കൂടി അതിലിട്ടിട്ട് കുടിക്കും. പിന്നെ അത് വെയിറ്റ് ലോസിനെല്ലാം നല്ലതാണെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. തലേന്ന് രാത്രി ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അതും കുടിക്കലുണ്ട്. ഇന്ന് തലേ ദിവസം ഞാനത് വെള്ളത്തിലിട്ട് വെക്കാൻ, കുതിർത്ത് വെക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് രാവിലെ വെച്ചേനു കേട്ടോ. അങ്ങനെ ജീരകവെള്ളവും ഇതെല്ലാം കുടിച്ചിട്ടാണ് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഇന്ന് രാവിലെ മുതലേ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് സ്കൂളും ഇല്ലാത്തൊരു ദിവസം. അപ്പം രാവിലെ നാസ്തയൊക്കെ കഴിഞ്ഞ് പിന്നെ ചോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോൺ. അങ്ങനെ അതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോളം തൊലിയൊക്കെ കളഞ്ഞ് ഇനി ഇത് ഓരോന്നായിട്ട് പറിച്ച് ഇടണം. പിന്നെ ഇത് അത്യാവശ്യം നല്ല ചോളമാണ് കേട്ടോ. ഞാൻ ഇതുവരെ വാങ്ങിയതിൽ നല്ല ചോളം കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അതിങ്ങനെ വെറുങ്ങനെ കഴിക്കാനില്ലേ, ആ ഒരു പച്ച അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മധുരവും എന്താ പറയുക, നല്ല രസമുണ്ട് അതങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ മുന്നേ വാങ്ങിയ ചോളമെല്ലാം ഇങ്ങനെ പച്ച കഴിക്കുമ്പോൾ ഇല്ലേ ചെറിയൊരു കയ്പടിക്കലുണ്ട്. പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, വേവിച്ച് കഴിക്കുന്നതിനേക്കാളും നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെ ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ഹംദിങ്ങനെ വന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വാങ്ങി കൊടുക്കലും ചെയ്യുന്നുണ്ടേനു. നല്ല ടേസ്റ്റ് ഉണ്ടേനു കേട്ടോ. പിന്നെ റഷി വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഈ ഒരു പണിയെല്ലാം എടുക്കൽ. അല്ലെങ്കിലും ഇല്ലേ, സാധാരണ എനിക്ക് എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പം ആരോടെങ്കിലുമായിട്ട് സംസാരിക്കണം, എന്നാൽ എൻ്റെ പണി പെട്ടെന്നൊരു ഈ ഒരു ടൈമിൽ രാവിലെയുള്ള ആ ഒരു പണി തിരക്കിൻ്റെ ടൈമിലാണ് ഞാൻ ആരെങ്കിലെല്ലാം വിളിക്കുക. പണിയെല്ലാം കഴിഞ്ഞ് ഒരുങ്ങിയിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഒന്നും ഞാൻ ആരെയും വിളിക്കില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഫോണെല്ലാം കാണാമെന്നാണ് വിചാരിക്കുക. അപ്പം ഞാൻ ഈ പണിയെടുക്കുമ്പോൾ ആരെങ്കിലും വിളിക്കുക. അപ്പം അങ്ങനെ ഇതാ ഞാൻ ഋഷിനോട് സംസാരിക്കലേനു. പിന്നെ ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു ആവി ചെമ്പിലില്ലേ അതിൽ വെക്കുന്നുണ്ട്. അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതിട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കുക.
സാധാരണ ഞാനില്ലേ ആ ഒരു വെള്ളത്തിൽ കുറച്ച് ഉപ്പിടും. എന്നാൽ പിന്നെ ആ ഒരു വെള്ളം ഇങ്ങനെ ആവിയായിട്ട് വരുമ്പം ഇത് നല്ലപോലെ ഉപ്പ് പിടിക്കും. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യാൻ വിട്ടുപോയി കേട്ടാ. പിന്നെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഒരു പീസ് ബട്ടറും കുറച്ച് ഉപ്പും ഇങ്ങനെ മുകളിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക ചെയ്തത്. ഈ ഒരു ചോളം കഴിക്കാൻ നല്ല രസമുണ്ടേനു. അങ്ങനെ പിന്നെ ഇത് കുട്ടികൾക്കെല്ലാം കൊടുത്ത് ഞാനും കഴിച്ച്. പിന്നെ ഉച്ചക്കേക്ക് ഫുഡ് കഴിക്കലാണ് എല്ലാം കഴിഞ്ഞിട്ട്. ഇന്ന് ചോറും നല്ല പരിപ്പും പരിപ്പ് കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ വന്നിട്ട് നല്ലൊരു സദ്യ കഴിക്കണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഒന്നുകിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഓണത്തിനില്ലേ ഓർഡർ ചെയ്താൽ വീട്ടിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഒന്നുകിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാന്റെ സിസ്റ്ററോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ ഇങ്ങനെ സദ്യ ആക്കിയിട്ട് കഴിച്ചാലോ എന്നെല്ലാം. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യ. അങ്ങനെ പിന്നെ എനിക്ക് പരിപ്പ് കറിയില്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പരിപ്പ് തേങ്ങ അരച്ചത് ഇഷ്ടമാണ്, തേങ്ങ അരക്കാതെ വെക്കുന്നത് ഇഷ്ടമാണ്. ചോറും പരിപ്പും എന്തെങ്കിലും ഒരു വറവെല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. പിന്നെ ഇതിൽ ഇന്ന് കല്ലുമ്മക്കായും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലുമ്മക്കായ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ചോറ് കഴിക്കലാണ്. പിന്നെ ഇന്ന് ആർഭാടായിട്ടുള്ള സംഭവങ്ങളൊന്നും ചോറിനാക്കിയിട്ടില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അന്നേരം ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിലില്ലേ എല്ലാം ഒരു ദിവസം എടുത്തിയൊന്നല്ല കേട്ടോ, 1-2 ദിവസമായിട്ട് തലേന്നും പിറ്റേന്നും എല്ലാമായിട്ട് ഞാൻ എടുത്തതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചേന്. ഇതിപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്ത് പോകുന്നതാണ്. ഞാൻ 1-2 ദിവസമായിട്ട് ഒരു ഷോപ്പിലേക്ക് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങണം. ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ എന്റെ എല്ലാ ഡ്രസ്സും ഞാൻ വരുമ്പോൾ എടുത്തിട്ടില്ല, ലഗേജ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ പകുതി ഡ്രസ്സും ഞാനവിടെ, പകുതി മുക്കാൽ ഡ്രസ്സും ഞാനവിടെ വെച്ചിട്ടാണ് വന്നത്. അതിപ്പം റഷി കൊടുത്തയച്ചിട്ടുണ്ട്, കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എനിക്ക് നോർമൽ യൂസിന് വേണ്ടിയിട്ട്, ഡെയിലി യൂസിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷോപ്പ് ഞാൻ ആദ്യം വിചാരിച്ച ആ ഷോപ്പ് കണ്ണൂരാണ്, പക്ഷേ അടുത്താണ് കേട്ടോ, ശ്രീകണ്ഠാപുരമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് നോർമലി യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സ് വേണം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയതാണ്. അവിടെ അത്യാവശ്യം റേറ്റ് കുറവായിട്ട് കുറേ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഏതാ ഷോപ്പ് എന്നും പിന്നെ ഞാൻ എടുത്ത ഡ്രസ്സെല്ലാം ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് പിന്നെ എനിക്ക് നല്ല തലവേദന ഇളകി. അതിടയ്ക്ക് അങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പം കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അന്നേരം. പിന്നെ ഒരു ഇതിപ്പോൾ ഞാൻ മുന്നേ ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടേക്ക് വന്നിട്ട് ചായ കുടിക്കുന്നത്. ആ ഒരു സെയിം കടയിലാണ് ചായ കുടിക്കാൻ കയറിയിട്ടുള്ളത്. ഇവിടുത്തെ മുളക് ബജ്ജിയും മുട്ട ബജ്ജിയും അതിൻ്റെ ആ ഒരു ചട്നിയില്ലേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ഇപ്പം ഇടയ്ക്കെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ചായയെല്ലാം കുടിക്കലുണ്ട്. ഈ മുളക് ബജ്ജി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വരും. ചൂടോടെ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അവിടുന്ന് ചായയും അതൊക്കെ കഴിച്ച് പിന്നെ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയേനു. പിന്നെ ചെറിയൊരു മഴ നിന്ന ഗ്യാപ്പിൽ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇനി നേരെ വീട്ടിലേക്ക് പോകലാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സ് എടുത്ത വീഡിയോ ഒന്നും ഞാൻ കാണിക്കാം. ഇനി ഭയങ്കര തിരക്കേനു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വന്നിന് കേട്ടോ. പോവുക പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം മുന്നിൽ തന്നെ ഉണ്ടായിട്ടുണ്ടേനു. അതെല്ലാം ഇങ്ങെടുത്ത് പിന്നെ സാധനങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടേനു. ഇനി പുതിയതായിട്ട് നാളെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഷോപ്പ് കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാനതിൻ്റെ ലിങ്കും എല്ലാം ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലത്തു നിന്നെല്ലാം ഞാൻ പരമാവധി വീഡിയോ എടുക്കലെല്ലാം വളരെ കുറവാണ്. അങ്ങനെ പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് ഒരു വൈകുന്നേരം മഗ്‌രിബിൻ്റെ ടൈമിൽ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ പോയി വന്ന് ഇനിയിപ്പോൾ രാത്രിക്കേക്കുള്ള ഫുഡാക്കണം. ഇന്ന് എന്നാ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിന്. അന്നേരമാണ് കുട്ടികൾ പറഞ്ഞത് ബർഗർ ഉണ്ടാക്കണം എന്നുള്ളത്. ഞാൻ ബർഗർ ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. സാധനം മീൻസ് ബന്നും പിന്നെ ചിക്കനെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ഞാൻ ബാക്കി സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കുറച്ച് സോസും വെജിറ്റബിൾസും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആവശ്യമുണ്ട് ബർഗർ ഉണ്ടാക്കുമ്പം. പക്ഷെ എൻ്റെ അടുത്ത് ആകെ ബന്നും പാറ്റീസും മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും വാങ്ങിയിട്ട് ഞാനവിടെ വെച്ച്, അല്ലാണ്ട് ബാക്കി സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഇത് രണ്ടും കണ്ടിട്ടാണ് ഈ കുട്ടികൾ ബർഗർ ഉണ്ടാക്കണമെന്ന് പറയുന്നുള്ളൂ. ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുണ്ട് അവരോട്, ബർഗർ ഉണ്ടാക്കാൻ സാധനം വാങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് ഉണ്ടാക്കാം. അപ്പം അത് കേട്ട മുതൽ ഇവർക്ക് ഇന്ന് തന്നെ വേണമെന്നിട്ട് അങ്ങനെ പെട്ടെന്ന് ഞാൻ വേറൊന്നും ചിന്തിക്കാണ്ട് അതുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സാധനമില്ലേ ഫ്രൈ ചെയ്യണമെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ എണ്ണ പൊട്ടിത്തെറിക്കും, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇത് സ്പ്രെഡായിട്ടുണ്ടാവും. അപ്പം അത് കയ്യോടെ ക്ലീനാക്കി എടുത്തിട്ടില്ലെങ്കിൽ കാണാനൊരു വൃത്തികേടാണ്, പിന്നെ അത് എന്തോ പോലെയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഭയങ്കര മടിയാണ് കേട്ടോ. ഈ ഓയിലുള്ള കളിയെല്ലാം ഭയങ്കര മടിയാണ്.
ഇനി ഇതാ ഞാൻ ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാറ്റീസ് എടുക്കുന്നുണ്ട്. ഇനി ബണ്ണ് നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഈ ഒരു ഫില്ലിങ്സ് എല്ലാം വെക്കണം. പക്ഷെ അതിന് മാത്രം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാറ്റീന് പീസ് വെച്ചിട്ട് പിന്നെ അതിന്റെ മുകളിലേക്ക് കുറച്ച് സോസ് എന്തെങ്കിലും ഒഴിക്കാമെന്ന് വിചാരിച്ച്. ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു സോസ് വാങ്ങിയിട്ടുണ്ടേനു, അതെന്താന്ന് ശരിക്കും നോക്കാണ്ടാന്ന് ഞാൻ എടുത്തിട്ട് വന്നിന്. അപ്പം പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ശരിക്കും കൊള്ളൂല കേട്ടോ. എന്തോ ഒരുമാതിരി ഗാർലിക് പേസ്റ്റ് എല്ലാം ഉണ്ടാവില്ലേ, അങ്ങനെ ആ ഒരു മാതിരി ടേസ്റ്റാണ് ഉള്ളത്. പിന്നെ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഈ സ്മെല്ലും ടേസ്റ്റും ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല കേട്ടോ. പനി വന്നാലേ ഇങ്ങനെ ഉണ്ടാവും എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പനിച്ചിട്ടില്ല. ഉള്ളിൽ പനിയുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഞാനിതാ ബർഗർ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും ഒട്ടും കൊള്ളൂല എന്ന് മനസ്സിലായി എനിക്ക്. അതിൽ കാര്യമായിട്ട് ആ ഒരു ബന്നും പാറ്റിയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ഫില്ലിങ്സ് ഒന്നും വെച്ചിട്ടില്ല. എന്നാലും അവർ പറഞ്ഞല്ലേ ഇതെങ്കിലും ഇത് കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതേനു. പിന്നെ ഞാൻ ഈ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബർഗറിന്റെ സോസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ ദുബൈയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ചീസേനു. അന്നത് ഉപയോഗിച്ച് നല്ല ടേസ്റ്റെല്ലാം ഉണ്ടേനു. പിന്നെ ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ അതിന്റെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് 3-4 മാസമായി കേട്ടോ. അങ്ങനെ അതവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ എന്തെങ്കിലുമെല്ലാം വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് ഉണ്ടാക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ചീസ് ഇങ്ങനെ കട്ട് ചെയ്യാണ്ട് അങ്ങനെ വെച്ച് കൊടുത്ത്, എന്നിട്ട് ഈ എയർ ഫ്രയറിലേക്ക് വെച്ചിട്ട് കുറച്ച് ടൈം ഒന്ന് വെച്ചിട്ട് പിന്നെ ചീസെല്ലാം ഒന്ന് മെൽട്ടായി വരുമ്പം എടുക്കാമെന്ന് വിചാരിച്ചിന്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല സംഭവിച്ചിന്. പിന്നെ അതിന്റെ ഇടയ്ക്കായിട്ട് ഈ സോസ് അതിലേക്ക് വെക്കണമെന്ന് ഞാൻ കുട്ടികളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ വെക്കണ്ടു, അത് വിചാരിച്ചിട്ട് നോക്കുമ്പം അവർക്കാർക്കും ഇഷ്ടമായിട്ടില്ല. അപ്പം പിന്നെ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എയർ ഫ്രയർ ഞാൻ പോയിട്ട് ആരും തന്നെ യൂസ് ആക്കിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അങ്ങ് ഉണ്ടേനു. ഞാനിപ്പം വന്നിട്ട് രണ്ടാമത്തെ തവണയാണ് ഇത് യൂസ് ചെയ്യുന്നുള്ളത്.
പിന്നെ എന്തോ മുന്നേ എന്തോ ചൂടാക്കാനോ അങ്ങനെ എന്തിനോ വെച്ചത്. ഇപ്പം പിന്നെ ഇതാ ഈ ബർഗർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചീസ് മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു 10 മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് ഞാനിതിങ്ങ് എടുത്തിട്ടുണ്ട്. നോക്കുമ്പം ചീസ് മെൽട്ടായിട്ടേ ഇല്ല കേട്ടോ, അങ്ങനെ ഉണ്ടേനു. വലിയ ചൂടൊന്നുമില്ല. മുകളിൽ ആ ബ്രെഡ് കുറച്ച് ക്രിസ്പി പോലെ ആയിട്ടുണ്ട്, അല്ലാണ്ട് ചീസ് മെൽട്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ച്, ആ ബണ്ണിന്റെ മുകളിലുള്ള അത് എടുത്ത് മാറ്റിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചീസ് ഒന്ന് മെൽട്ടാവാൻ വെക്കാന്നുള്ളത്. അന്നേരം ചീസ് കുറച്ച് മെൽട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് കുട്ടികളൊന്നും എനിക്ക് കഴിക്കൂല അങ്ങനെ ആയിട്ടുണ്ടെന്ന്. പക്ഷേ അവർക്ക് ഇഷ്ടമായിട്ട് കേട്ടോ, കഴിച്ചിട്ടുണ്ടേനു. ചീസ് വെച്ചോണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരേതായാലും ബർഗർ വേണമെന്ന് പറഞ്ഞല്ലേ, അങ്ങനെ അത് വിചാരിച്ചിട്ടായിട്ടും കഴിക്കുന്നതാണെന്നും അറിയില്ല. അങ്ങനെ അവർ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വാങ്ങിയ ഡ്രസ്സെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ രാത്രി 10:30 11 മണി ആ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതിലധികം നോർമൽ ഡെയിലി യൂസിന് പറ്റിയ ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ കുറച്ച് റേറ്റ് ഉള്ളത്, ബാക്കിയെല്ലാം റേറ്റ് കുറവാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് വണ്ണ്, ഇതൊരു പിങ്ക് വൈറ്റ് പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിന്റെ കൈക്ക് ചെറിയൊരു ബോർഡർ ഉണ്ട്, അതേപോലെ ബേക്ക് സൈഡിലും അതേപോലത്തെ ആ ഒരു സെയിം ബോർഡർ ഉണ്ട്. അത്യാവശ്യം ഇതിൻ്റെ സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് പാൻറ്റും ഷാളും വരുന്നുള്ളത്. അത് വൈറ്റിൽ പിങ്ക് വരുന്നത്, ടോപ്പ് പിങ്കിൽ വൈറ്റ് വരുന്നത്, അങ്ങനെ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇട്ട് നടക്കാൻ സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ പാൻറ്റിനും ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഷോളും. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു കളറ് ഞാനങ്ങനെ എടുക്കാറേ ഇല്ല. അപ്പം ലാസ്റ്റ് ടൈം എല്ലാ ഡ്രസ്സും എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനവിടെ ജസ്റ്റ് വെച്ചിട്ട് രണ്ടേരം ചോദിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ എല്ലാം 1000-ന് താഴെയാണ് റേറ്റ് ഉള്ളത്. പിന്നെ അതിന് മുകളിലുണ്ടോയെന്ന് ഞാനറിയില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 900 ആ ഒരു അത്ര 900 സംതിങ് ആ ഒരു എമൗണ്ട് വരും. പിന്നെ ബാക്കിയുള്ളതെല്ലാം നോർമലാണ് കേട്ടോ. 399, 299 അത്രയേ വരുന്നുള്ളൂ, അതിൻ്റെ മുകളിലില്ല. ഇത് പിന്നെ ഞാനൊരു കോഡ് സെറ്റ് എടുത്തതാണ്. ഇത് ഡെയിലി യൂസിന് വേണ്ടിയിട്ട്, നോർമലി ഡെയിലി വീട്ടിൽ നിന്നെല്ലാം ഇടാൻ പറ്റിയ പോലെ. വലിയ രസമുണ്ടോയെന്ന് വെച്ചാൽ വലിയ രസമൊന്നുമില്ല, എന്നാലും 299 നല്ലതല്ലേ, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇതിൻ്റെ സെയിമാണ് പാൻറ്റും വരുന്നുള്ളത്. ഇതുപോലത്തെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒന്നിതാ ഈ ഒരു കളറും പിന്നെ വേറൊരു ബ്ലൂ വൈറ്റ് ആ ഒരു കളറും, രണ്ടും സെയിമാണ്. പാൻറ്റും ടോപ്പും. ഷോൾ വരുന്നില്ല കേട്ടോ. നോർമലി വീട്ടിൽ നിന്നെല്ലാം നല്ല ഇട്ടെടുക്കാൻ പറ്റിയ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഷോള് ഇല്ലാത്തതും നന്നായി. ഷോളും കൂടി ഉണ്ടെങ്കിൽ ബോറായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ എല്ലാം സെയിമായിട്ട് ഇടുന്നത് ഇഷ്ടമല്ല. ഒന്നുകിൽ പാൻറ്റ് ടോപ്പ്, അല്ലെങ്കിൽ ടോപ്പ് ഷോള്, അങ്ങനെ മാത്രം. മൂന്ന് ഒരേപോലെ ഇടുമ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഇതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതും ഒരു ടോപ്പ്, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പാൻറ്റും ഉണ്ടാവും. ടോപ്പ് നെക്കിന് മാത്രം ചെറിയൊരു വർക്ക് വരുന്നുണ്ട്, വേറെ ഒന്നുമില്ല, സിമ്പിളാണ്. അതേപോലെ ഒരു ബ്ലാക്ക് പാൻറ്റും കൂടി ഇതിന് വരുന്നുണ്ട്. ഇത് ഈ ഒരൊറ്റ പീസേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ടുണ്ട്. എനിക്ക് നോർമലി ഇങ്ങനെയുള്ള ഡ്രസ്സാണ് വേണ്ടത്. ഞാൻ ഉദ്ദേശിച്ച് പോയത് ഇതാണ്, പക്ഷെ കിട്ടിയിട്ടില്ല, ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും സാധനം വരാനുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു ദിവസം പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് സാധാ നോർമൽ ടോപ്പ്. ഇതിനെല്ലാം 299 അങ്ങനെ ആ ഒരു പ്രൈസ് തന്നെയാണ് വരുന്നുള്ളത്. ഇനി ഇതിലും കുറഞ്ഞതുണ്ടോ അല്ലെങ്കിൽ വേറെ അടുത്തെല്ലാം ഇത്ര തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അങ്ങനെ കണ്ടപ്പം അവിടെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്.
ക്ലോത്തെല്ലാം നല്ലതാണ് കേട്ടോ, തുണിയെല്ലാം നല്ല നല്ല തന്നെയാണ്. പിന്നെ ഈ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഞാൻ പണ്ട് ഡ്രസ്സ് എടുക്കുമ്പം എൻ്റെ എല്ലാ കളറും ഈ ഒരു മഞ്ഞ, ഒരു ഓറഞ്ച്, യെല്ലോ ആ ഒരു ഷെയ്ഡാണ് ഉണ്ടാകുക. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ എടുക്കില്ല. ഇത് കളറ് നല്ല രസമുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ്. ഇനി പിന്നെ ഇതും ഒരു നല്ലതാണ് കേട്ടോ, കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്ന. നേരത്തെ ആ ബ്ലാക്കും കാണിച്ചിട്ടില്ലേ, അതിൻ്റെ തന്നെ വേറെ. പക്ഷേ ഇത് ടോപ്പും പാൻറ്റും സെയിമാണ്.
ഇത് പിന്നെ കോട്ടൺ മെറ്റീരിയൽ അല്ല, റയോണാണ്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ബ്ലാക്ക് വന്നിട്ടില്ലേ, ആ ബ്ലാക്ക് കളറ്, അതും ഇതും സെയിം മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ.
പിന്നെ ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഇത്ര ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു ഗൗൺ എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടൊന്നുമില്ല, എന്നാലും ആ ഒരു എമൗണ്ടിന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കണ്ടേരം ഞാൻ ഒന്ന് വെച്ച് നോക്കിയപ്പം എനിക്കിഷ്ടമായി. ഞാനിത് വെച്ച് നോക്കുമ്പം ഇത് ഞാനവിടെ തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം അവിടെ ഉണ്ടാവില്ല. അവിടെ ഉള്ള ആൾക്കാരും പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരും എല്ലാം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നീ എടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ എടുക്കും. അന്നേരം അത് കേട്ടാലും ഞാൻ എടുത്തതാണ്. പിന്നെ ഇതിന് 299 ആണ് റേറ്റ് വരുന്നുള്ളത്. എന്നാലും നല്ല രസമില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി 3-4 കളറുണ്ട്, അതെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ടതിന്. ഞങ്ങൾ ടോട്ടലി ഇത് 4 പീസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബ്ലൂ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.